thiruvananthapuram Perumathura മുതലപ്പൊഴി നവീകരണ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സ്മാർട്ട് ആൻഡ് ഗ്രീൻ ഹാർബർ നയത്തിന്റെ ഭാഗമായി 177 കോടി രൂപയുടെ കേന്ദ്ര പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. കാലവർഷത്തിൽ അപകട സാധ്യത മുന്നിൽ കണ്ടാണ് ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പേ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അഴിമുഖ ചാനലിൽ നിന്നും ടെട്രോപാഡുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ആദ്യം നടത്തുക. ചാനലിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ടെട്രോപാഡുകളിൽ ഇടിച്ചാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതും മരണങ്ങൾ സംഭവിക്കുന്നതും. നിലവിൽ അഴിമുഖത്തു നിന്നും മണൽ നീക്കുന്ന പ്രവൃത്തികളും കാര്യക്ഷമമായി പുരോഗമിക്കുന്നുണ്ട്. നവീകരണ പ്രവർത്തനങ്ങൾക്കായി രണ്ട് എക്സ്കവേറ്ററുകൾ മുതലപ്പൊഴിയിൽ എത്തിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ സാമഗ്രികളും യന്ത്രങ്ങളും ഇവിടെ എത്തിക്കും. കേന്ദ്ര സ്ഥാപനങ്ങളായ പൂനെയിലെ Central Water and Power Research സ്റ്റേഷനും ബാംഗ്ലൂർ ആസ്ഥാനമായ സിസഫും നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നവീകരണം. പുലിമുട്ടിന്റെ ഘടനയിൽ മാറ്റം വരുന്നതടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് നടത്തുക. 177 കോടി രൂപയിൽ 106 കോടി രൂപ കേന്ദ്ര സർക്കാർ വിഹിതവും 71 കോടി രൂപ സംസ്ഥാന സർക്കാർ വിഹിതവുമാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷ. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.